അസ്സലാമു അലൈക്കും. ഒരുപാട് ആളുകൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് വലിയ സംഖ്യക്ക് കടം വാങ്ങിയിട്ടുണ്ടാകും. അത് ചിലപ്പോൾ അവരുടെ ബിസിനസ് കാര്യങ്ങൾക്കോ മക്കളുടെ പഠനത്തിന് വേണ്ടിയിട്ടോ വിവാഹ കാര്യങ്ങൾക്കോ വീട് പണി പൂർത്തിയാക്കാനൊക്കെ ആയിരിക്കും. പെട്ടെന്ന് കടം വീട്ടാമല്ലോ എന്ന് വിചാരിച്ചായിരിക്കും അവർ കടം വാങ്ങിയിട്ടുണ്ടാവുക. പിന്നീട് അവർ വിചാരിച്ചതുപോലെയുള്ള പണം അവരുടെ കയ്യിൽ എത്താത്തതിനാൽ, അവരുടെ കയ്യിൽ അത്രയും പണമില്ലാത്തതിനാൽ ആ കടം അവർക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ആ കടത്തിന്റെ പേരിൽ വിഷമിച്ച് ജീവിക്കുകയാണ് പിന്നീട് അവർ ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ അള്ളാഹു സഹായിക്കുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ കടവും വീടാൻ സഹായിക്കുന്ന രണ്ട് ആയത്തുകളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ആയത്ത് നിങ്ങൾ പതിവായി ഓതി പോന്നാൽ എത്ര വലിയ കടവും ഇനി എനിക്ക് വീട്ടാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കടമായാൽ പോലും അള്ളാഹുവിന്റെ സഹായം കൊണ്ട് ആ കടം വീട്ടാൻ കഴിയുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്താണ് സൂറത്തു ആൽ ഇമ്രാൻ എന്ന സൂറത്ത്. ഈ സൂറത്തിലെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് മേലിൽ കാണിച്ചിട്ടുള്ള ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ ഓതി വന്നാൽ ഇൻഷാ അല്ലാ എത്രയും വേഗത്തിൽ തന്നെ നിങ്ങളുടെ കടം വീഴുന്നതാണ്. ഈ രണ്ട് ആയത്തുകളും ഓതേണ്ടത് സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവുമാണ്. ഈ രണ്ട് നേരത്തും ഏഴ് തവണ ഈ രണ്ട് ആയത്തുകളും ഓതി വന്നാൽ എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാ നിങ്ങളുടെ കടം വീടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരും.